കണ്ണു ചിമ്മുന്ന സമയം അത്രയും മതി, അത്രയും മതി ഒരു നഗരം അല്ലെങ്കിൽ ഒരു രാജ്യം തന്നെ ഭൂപടത്തിൽ നിന്ന് മാഞ്ഞു പോകാൻ. നിങ്ങളിപ്പോൾ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് കിലോമീറ്ററുകൾ അകലെ, കിലോമീറ്ററുകൾ അകലെ നിന്ന് വന്ന ഒരു വസ്തു ഒരു മുന്നറിയിപ്പും കൂടാതെ ഒരു സൈറം പോലും മുഴങ്ങാതെ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ എത്തിയാലോ? പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. 2026 ജനുവരി 24-ലെ ഇന്ത്യയുടെ അവസ്ഥ ഇതാണ്. നമ്മൾ ഇത്രയും കാലം സംസാരിച്ചിരുന്നത് അതിർത്തിയിലെ ചെറിയ വെടിവെപ്പുകളെ കുറിച്ചും ലേസർ തോക്കുകളെ കുറിച്ചും പോലീസ് ഉപയോഗിക്കുന്ന കണ്ണടകളെ കുറിച്ചുമൊക്കെ ആയിരുന്നു. അതായത് AI കണ്ണടകളെ കുറിച്ചുമൊക്കെയാണ്. അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ അതൊക്കെ വെറും ട്രെയിലർ മാത്രമായിരുന്നു. യഥാർത്ഥ സിനിമ അല്ലെങ്കിൽ ഇന്ത്യ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന യഥാർത്ഥ ബ്രഹ്മാസ്ത്രങ്ങൾ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം. കാരണം നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. അതിർത്തിയിൽ മാത്രമല്ല, നിങ്ങളുടെ തലയ്ക്ക് മുകളിലൂടെ ആകാശത്തും ആഴക്കടലിലും ഇന്ത്യ നടത്തിയിരിക്കുന്ന ചില നീക്കങ്ങൾ ഇത് ചൈനയുടെയും പാകിസ്ഥാന്റെയും കണക്കുകൂട്ടലുകൾ തെറ്റിച്ചിരിക്കുകയാണ്. എന്താണ് പ്രോജക്റ്റ് വിഷ്ണു? എന്താണ് കടലിൻ അടിയിലെ ആ നിശബ്ദ കൊലയാളി? 2026-ൽ നമ്മൾ എങ്ങനെയാണ് ഒരു സൂപ്പർ പവറായി മാറിയത്? ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മൾ ഇത്രയും നാൾ സുരക്ഷിതരായി ഉറങ്ങിയത് വെറുതെയല്ല എന്ന്. നമ്മൾ സാധാരണ കേൾക്കാറുള്ള ഒരു കാര്യമുണ്ട്, ഇന്ത്യ സമാധാനത്തിന്റെ രാജ്യമാണ്, നമ്മൾ ആരെയും അങ്ങോട്ട് പോയി ഉപദ്രവിക്കില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ശരിയാണ്. പക്ഷേ 2025-26 കാലഘട്ടത്തിൽ നമ്മുടെ നയം മാറിയിരിക്കുകയാണ്. അങ്ങോട്ട് ഉപദ്രവിക്കില്ല, പക്ഷേ ഇങ്ങോട്ട് വന്നാൽ തിരിച്ചു പോകാൻ നിങ്ങൾ ബാക്കിയുണ്ടാകില്ല എന്ന ലൈനിലേക്ക് നമ്മൾ മാറി എന്ന് പറയേണ്ടി വരും. ഇതിനെ സൈനിക ഭാഷയിൽ Punitive Deterrence അല്ലെങ്കിൽ ശിക്ഷാപരമായ പ്രത്യാക്രമണം എന്ന് പറയും. ഈ മാറ്റം കൊണ്ടുവന്നത് പ്രധാനമായും മൂന്ന് ആയുധങ്ങളാണ്. ഇതിൽ ഒന്നാമത്തേതിലേക്ക് നമുക്ക് കടക്കാം. ഇതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഹൈപ്പർസോണിക് എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇന്ത്യയുടെ കൈവശം ഇത് എത്തിയെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ചൈന എപ്പോഴും ഭീഷണിപ്പെടുത്തുന്നത് അവരുടെ DF-17 missile വെച്ചാണ്. അതിന് മറുപടിയായി ഇന്ത്യ അതീവ രഹസ്യമായി വികസിപ്പിച്ചെടുത്തതാണ് പ്രോജക്റ്റ് വിഷ്ണു. എന്താണ് ഇതിന്റെ പ്രത്യേകത? സിമ്പിളായി ഞാൻ പറയാം. ശബ്ദത്തെക്കാൾ 8 ഇരട്ടി വേഗത്തിലാണ് ഇത് സഞ്ചരിക്കുന്നത്. അതായത് മാക് 8. ഒന്ന് ആലോചിച്ചു നോക്കൂ, സെക്കൻഡിൽ ഏകദേശം 3 കിലോമീറ്റർ വേഗത. നിങ്ങളൊന്ന് ശ്വാസം വിടുമ്പോഴേക്കും അത് കിലോമീറ്ററുകൾ പിന്നിട്ടിട്ടുണ്ടാകും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വേഗത മാത്രമല്ല ഇതിന്റെ പ്രശ്നം. സാധാരണ മിസൈലുകൾ, അത് ബാലിസ്റ്റിക് മിസൈലുകളാണെങ്കിൽ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതിനൊരു നിശ്ചിത പാതയുണ്ട്. അത് എവിടെ വീഴുമെന്ന് റഡാറിൽ നോക്കിയാൽ മനസ്സിലാകും. അതുകൊണ്ട് അതിനെ വെടിവെച്ചിടാൻ എളുപ്പമാണ്. പക്ഷേ നമ്മുടെ ഈ പുതിയ hypersonic missile അങ്ങനെയല്ല. അത് ക്രിക്കറ്റിൽ സ്വിംഗ് ബൗളിംഗ് പോലെയാണ്. വായുവിൽ വെച്ച് അത് ദിശ മാറും. ഇടത്തോട്ട് പോകും, പെട്ടെന്ന് വലത്തോട്ട് തിരിയും, ചിലപ്പോൾ താഴേക്ക് കുതിക്കും. ഇതുകൊണ്ട് എന്താണ് ഗുണമെന്നറിയാമോ? ചൈനയുടെയോ പാകിസ്ഥാന്റെയോ കൈവശമുള്ള S-400 പോലുള്ള വമ്പൻ വമ്പൻ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾക്ക് ഇത് ട്രാക്ക് ചെയ്യാൻ കഴിയില്ല. അവരുടെ റഡാറിൽ ഒരു പൊട്ട് തെളിയുമ്പോഴേക്കും കാര്യം കഴിഞ്ഞിട്ടുണ്ടാകും. 1500 കിലോമീറ്റർ അകലെയുള്ള ഏത് ലക്ഷ്യവും തകർക്കാൻ ഇതിന് സാധിക്കും. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്ക്രാംജെറ്റ് എഞ്ചിൻ ടെക്നോളജി ലോകത്ത് വിരലിലെണ്ണാവുന്ന രാജ്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കണം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യമാണ് ശരിക്കും ചൈനയെ ഭയപ്പെടുത്തുന്നത്. ഇത് കരയിലെ കാര്യമല്ല, കടലിലെ കാര്യമാണ്. ചൈനീസ് കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കറങ്ങി നടക്കുന്നത് നമ്മൾ കാണാറുണ്ട്.
എന്നാൽ ഇനി അവർ പേടിക്കണം. കാരണം ഇന്ത്യ വികസിപ്പിച്ചെടുത്ത പുതിയ ആയുധം LRASHM അല്ലെങ്കിൽ long range anti ship hypersonic missile. ഇതൊരു കപ്പൽ അന്തകനാണെന്ന് പറയേണ്ടി വരും. 1500 കിലോമീറ്റർ ദൂരെ നിന്ന് കരയിൽ നിന്ന് വിക്ഷേപിച്ചാൽ മതി. അത് അന്തരീക്ഷത്തിന്റെ മുകളിൽ പോയി അവിടെ നിന്ന് താഴേക്ക് ഗ്ലൈഡ് ചെയ്ത് വന്ന് കപ്പലിന്റെ നെഞ്ചത്ത് കയറും. മാക് 6-ന് മുകളിലാണ് ഇതിന്റെ വേഗത. കപ്പലിലെ റഡാറുകൾ ഇതിനെ കാണാൻ പോലും സാധിക്കില്ല. ചൈനയുടെ വിമാനവാഹിനി കപ്പലുകൾക്ക് ഇനി ബംഗാൾ ഉൾക്കടലിലോ അറബിക്കടലിലോ സുഖമായി വിഹരിക്കാൻ കഴിയില്ല. ഇതൊരു ചെറിയ മാറ്റമല്ല. സമുദ്രത്തിലെ കളികൾ, നിയമങ്ങൾ തന്നെ ഇന്ത്യ മാറ്റി എഴുതിയിരിക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ഇതൊക്കെ വലിയ കാര്യമാണോ എന്ന്. എന്നാൽ അടുത്തത് കേൾക്കുമ്പോൾ നിങ്ങൾ ശരിക്കും ഒന്ന് പേടിച്ചു പോകും, അല്ലെങ്കിൽ ഞെട്ടിപ്പോകും. നമ്മൾ ഇത്രയും നാൾ വിശ്വസിച്ചിരുന്നത് Agni 5 missile ഉണ്ടല്ലോ, അത് മതി ചൈനയെ തകർക്കാൻ എന്നായിരുന്നു. 5000 കിലോമീറ്റർ റേഞ്ചുണ്ട്, ശരിയാണ്. പക്ഷേ 2025 ഇന്ത്യ Agni 5-ൽ വരുത്തിയ ഒരു മാറ്റം, അതാണ് യഥാർത്ഥ ഗെയിം ചേഞ്ചർ. ഇതിനെ MIRV എന്ന് വിളിക്കും. സാങ്കേതിക വാക്കുകൾ കേട്ട് പേടിക്കേണ്ട കാര്യമില്ല, സംഗതി സിമ്പിൾ തന്നെയാണ്. പഴയ Agni 5 missile എന്നത് ഒരു തോക്കിൽ നിന്ന് ഒരു ഉണ്ട പോകുന്നത് പോലെയാണ്. അത് ഒരു സ്ഥലത്ത് പോയി വീഴും. പക്ഷേ പുതിയ മിഷൻ ദിവ്യാസ്ത്ര വഴി മാറ്റം വരുത്തിയ Agni 5 അങ്ങനെയല്ല. അതൊരു സ്കൂൾ ബസ് പോലെയാണെന്ന് കരുതുക. ഈ മിസൈൽ ബഹിരാകാശത്ത് എത്തുമ്പോൾ അതിന്റെ മുൻഭാഗം തുറക്കും. അതിൽ നിന്ന് 3 മുതൽ 4 വരെ ചെറിയ ആണവ പോർമുനകൾ, വാർഹെഡ്സ് പുറത്തേക്ക് വരും. എന്നിട്ട് ഇവ ഓരോന്നും വെവ്വേറെ ദിശകളിലേക്ക് പോകും. ഒന്ന് ബീജിംഗിലേക്ക്, മറ്റൊന്ന് ഷാങ്ഹായിലേക്ക്, മൂന്നാമത്തേത് വുഹാനിലേക്ക്. ഒരേ സമയം ഒരൊറ്റ മിസൈൽ ഉപയോഗിച്ച് പല നഗരങ്ങളെ ആക്രമിക്കാൻ സാധിക്കും. ഇത് എന്തുകൊണ്ടാണ് ഇത്ര അപകടകാരിയാകുന്നത്? ശത്രുരാജ്യത്തിന് ഇതിനെ തടയാൻ കഴിയില്ല. ആകാശത്ത് നിന്ന് ഒരേ സമയം പല സാധനങ്ങൾ പല ദിശയിൽ വരുമ്പോൾ അവരുടെ പ്രതിരോധ സംവിധാനം കൺഫ്യൂസ്ഡ് ആകും. ഒന്നിനെ തടയുമ്പോഴേക്കും മറ്റേത് വീണ് പൊട്ടിയിട്ടുണ്ടാകും. ഇതാണ് ഇന്ത്യയുടെ പുതിയ ശക്തി. പാകിസ്ഥാൻ എപ്പോഴും പറയുന്ന അവരുടെ ആണവ ഭീഷണി ഇനി ഇന്ത്യയുടെ അടുത്ത് ചെലവാകില്ല. കാരണം ഒരൊറ്റ സ്വിച്ചിൽ കാര്യങ്ങൾ തീരുമാനമാകും. ഇനി പറയാൻ പോകുന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ഇത് അധികം ആരും ശ്രദ്ധിച്ചിട്ടില്ല. ഒരു പക്ഷെ നിങ്ങൾ വാർത്തകളിൽ കണ്ടിട്ടുണ്ടാകില്ല. നമ്മൾ ആകാശത്തെയും കരയെയും പറ്റി പറഞ്ഞു. എന്നാൽ യഥാർത്ഥ യുദ്ധം നയിക്കുന്നത് ഇതൊന്നുമല്ല. അത് നടക്കുന്നത് വെള്ളത്തിനടിയിലാണ്. ഒരു രാജ്യത്തിന്റെ ന്യൂക്ലിയർ ട്രയാഡ് എന്ന് കേട്ടിട്ടുണ്ടോ? കരയിൽ നിന്നും ആകാശത്ത് നിന്നും കടലിൽ നിന്നും ആണവായുധം പ്രയോഗിക്കാനുള്ള ശേഷി. ഇതിൽ ഏറ്റവും പ്രധാനം കടലാണ്. കാരണം കരയിലുള്ള മിസൈലുകൾ ശത്രുവിനെ സാറ്റലൈറ്റ് വഴി കണ്ടുപിടിക്കാം, വിമാനത്താവളങ്ങൾ ബോംബിട്ട് തകർക്കാം. പക്ഷേ കടലിനടിയിൽ കിലോമീറ്ററുകൾ താഴ്ചയിൽ ഒളിച്ചിരിക്കുന്ന ഒരു അന്തർവാഹിനിയെ കണ്ടുപിടിക്കാൻ ദൈവത്തിന് മാത്രമേ സാധിക്കൂ എന്ന് ആധികാരികമായി, ദൈവമൊന്നുമില്ല എങ്കിൽ കൂടി അങ്ങനെ നമുക്ക് പറയാൻ പറ്റൂ. 2026 തുടക്കത്തിൽ ഇന്ത്യ കമ്മീഷൻ ചെയ്യുന്ന INS Aridhaman എന്ന അന്തർവാഹിനിയെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ പഴയ അരിഹന്തിനേക്കാൾ വലുതാണ് ഇവൻ. 7000 ടൺ ഭാരം. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇത് മാസങ്ങളോളം വെള്ളത്തിനടിയിൽ തന്നെ കിടക്കും. ഇതിൽ ഉപയോഗിക്കുന്ന K4 missile ഒരു അത്ഭുതം തന്നെയാണ്. 3500 കിലോമീറ്റർ ആണ് ഇതിന്റെ ദൂരപരിധി. ഇതിന്റെ ഗുണം എന്താണെന്ന് മനസ്സിലായോ? പണ്ടൊക്കെ ആണെങ്കിൽ ചൈനയെ ആക്രമിക്കുകയാണെങ്കിൽ നമ്മുടെ അന്തർവാഹിനി റിസ്ക് എടുത്ത് അവരുടെ കടലിലേക്ക് പോകണമായിരുന്നു. എന്നാൽ K4 വന്നതോടെ കഥ മാറിയിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത്, അതായത് ബംഗാൾ ഉൾക്കടലിൽ സുരക്ഷിതമായി കിടന്നുകൊണ്ട് തന്നെ അവിടെ നിന്ന് ബട്ടൺ അമർത്തിയാൽ ചൈനയുടെ ഏത് നഗരത്തിലും പ്രഹരമേൽപ്പിക്കാം. ഇതിനെയാണ് സെക്കൻഡ് സ്ട്രൈക്ക് കാപ്പബിലിറ്റി എന്ന് പറയുന്നത്.
അതായത് ശത്രുക്കൾ ആദ്യം നമ്മളെ ആക്രമിച്ചാലും നമ്മുടെ കരയിലുള്ള എല്ലാ ആയുധങ്ങൾ തകർത്താലും കടലിനടിയിൽ നിന്ന് നമ്മൾ തിരിച്ചടിക്കും. ആ തിരിച്ചടി വാങ്ങാൻ അവർക്ക് കഴിയില്ല, ആ തിരിച്ചടി താങ്ങാൻ അവർക്ക് കഴിയില്ല. ഈ ഒരു ഉറപ്പാണ് 2026-ൽ ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? യുദ്ധമുണ്ടാകാൻ പോകുകയാണോ? അല്ല. ഇവിടെയാണ് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഇത്രയും ഭീകരമായ ആയുധങ്ങൾ ഉണ്ടാക്കുന്നത് യുദ്ധം ചെയ്യാനല്ല, മറിച്ച് യുദ്ധം ഒഴിവാക്കാനാണ്. എൻ്റെ കയ്യിൽ വടിയുണ്ട്, അതുകൊണ്ട് നീ എന്നെ തല്ലാൻ വരണ്ട, തിരിച്ച് ഞാൻ നല്ല പോലെ തല്ലും. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കൂടുതൽ പരുങ്ങലിലാണ്. ഇന്ത്യക്ക് ഇത്രയും വലിയ കാര്യങ്ങൾ നേട്ടങ്ങളൊക്കെ നേടുമ്പോൾ പാകിസ്ഥാൻ സാമ്പത്തിക കെണിയിൽപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ അഗ്നി മിസൈലുകൾക്ക് ചൈനയ്ക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ പാകിസ്ഥാന് വേണ്ടി നമ്മൾ സ്പെഷ്യലായി ഉണ്ടാക്കിയതാണ് Pralay missile. ഇതും 2026-ൽ സേനയുടെ ഭാഗമായി. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇത് അതിർത്തിയിൽ വെക്കാം. 150 മുതൽ 500 കിലോമീറ്റർ വരെയാണ് റേഞ്ച്. പാകിസ്ഥാൻ എപ്പോഴും പറയും ഇന്ത്യ ആക്രമിച്ചാൽ ഞങ്ങൾ ചെറിയ ചെറിയ ആണവായുധങ്ങൾ ഉപയോഗിക്കുമെന്ന്. ആ വെല്ലുവിളികൾക്കുള്ള മറുപടിയാണ് പ്രളയ്. അവരുടെ ബങ്കറുകളും കമാൻഡ് സെന്ററുകളും തകർക്കാൻ ഇതിന് നിമിഷങ്ങൾ മതി. ഇതും പാതി വഴിയിൽ വെച്ച് ദിശ മാറുന്ന ടൈപ്പാണ്, വെടിവെച്ചിടാൻ കഴിയില്ല. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ 2026 ജനുവരിയിലെ ആ പഴയ ഇന്ത്യയല്ല എന്നുള്ള കാര്യം? നമ്മൾ ലേസർ തോക്കുകളും AI ഗ്ലാസുകളും ഒക്കെ കാണുമ്പോൾ അതിന്റെ മറവിൽ ഇന്ത്യ നിർമ്മിച്ചെടുത്തത് ഒരു വൻ കോട്ട തന്നെയാണ്. ഹൈപ്പർസോണിക് മിസൈലുകൾ, MIRV technology, nuclear അന്തർവാഹിനികൾ, ഇതെല്ലാം ചേരുമ്പോൾ ഇന്ത്യ ഒരു സൂപ്പർ പവർ എന്ന നിലയിലേക്ക് മാറിക്കഴിഞ്ഞു. ഇത് നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് ബാധിക്കുക? സുരക്ഷിതത്വം, അതാണ് ഉത്തരം. നമ്മുടെ സാമ്പത്തിക വളർച്ചയും വികസനവും നടക്കണമെങ്കിൽ അതിർത്തി സുരക്ഷിതമായിരിക്കണം. അയൽക്കാർക്ക് നമ്മളെ ഭയമുണ്ടാകണം. ആ ഭയം ഇപ്പോൾ അവർക്കുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 10 വർഷം മുമ്പ് നമ്മൾ എവിടെയായിരുന്നു, ഇപ്പോൾ നമ്മൾ എവിടെ എത്തി? സ്വന്തമായി hypersonic missile ഉണ്ടാക്കുന്ന, സ്വന്തമായി ന്യൂക്ലിയർ അന്തർവാഹിനി ഉണ്ടാക്കുന്ന രാജ്യമായി നമ്മൾ മാറി.